നമസ്കാരം. വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ച് ബിസി ആയിപ്പോയി. കർക്കിടക മാസമൊക്കെയാണ്, ശ്രാവണ മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പൂജകളൊക്കെ കൂടുതലായതുകൊണ്ട് തിരക്കായിപ്പോയി. വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ റെക്കോർഡ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. എന്നാൽ കൂടിയും ഈ മാസത്തിൽ എന്നെ കാണാതിരുന്നപ്പോൾ ഒരുപാട് പേരുടെ മെസ്സേജാണ് എനിക്ക് വന്നത്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ പലരെയും ഞാൻ നേരിട്ട് അറിയുന്നവരോ ഒന്നുമല്ല. പലരും നമ്മൾ വഴി അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വന്നതും നമ്മളുടെ പൂജ വഴി അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പ്രാർത്ഥന വഴിയൊക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ വന്നവരും ഒരുപാട് പേര് അത് ആ ഒരു വഴി മറക്കാതെ ഇടയ്ക്ക് കാണാണ്ടാവുമ്പോൾ ഒന്ന് തിരക്കുന്നുണ്ട്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത്രയും പേര് നമ്മളെ തിരക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്. അതിന് ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആണ്. എല്ലാവരോടും നന്ദിയുണ്ട്. ഞാൻ ഇത്രയും തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടിയും ഈ ഒരു നമ്മുടെ lionportal, അതായത് 8/8 ഓഗസ്റ്റ് മാസത്തിലെ 8-ാം തീയതിയിൽ തുറക്കുന്ന lionportal എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു lionportal കൊണ്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏതൊരു വലിയൊരു നടക്കാത്ത എത്ര വലിയ ആഗ്രഹമാണെങ്കിൽ കൂടി തന്നെയും നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അത്രയ്ക്ക് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സമയമാണ് അത്. ഒരുപാട് ഗ്രഹങ്ങളുടെ അനുഗ്രഹമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് ഈ ഓഗസ്റ്റ് 8 എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതും ചാനൽ കാണുന്നതും എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ളവർ നിങ്ങൾക്ക് മെസ്സേജായിട്ട്, WhatsApp ഇൽ മെസ്സേജായിട്ട് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ comment ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്ന പരിഹാര വിധികൾ അറിയാനായിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടി മെസ്സേജ് അയക്കേണ്ടതാണ്. അതിന് മെസ്സേജ് അയക്കേണ്ട സമയം രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് ഒരു 5 മണി വരെയാണ്. അതിനുള്ളിൽ മാത്രമായിരിക്കും റിപ്ലൈ കിട്ടുന്നത്. അത് കഴിഞ്ഞ് മെസ്സേജ് അയക്കുന്നവർക്ക് ചിലപ്പോൾ പിറ്റേന്നത്തേക്കായിരിക്കും റിപ്ലൈ കിട്ടുന്നത്. അപ്പം ഓഗസ്റ്റ് മാസത്തിലെ 8-ാം തീയതി എന്ന് പറയുന്നത് 8/8 എന്ന് പറയും. അപ്പൊ 8/8 എന്ന് പറയുന്ന പോർട്ടൽ, 88 പോർട്ടലും lionportal എന്ന് പറയുന്ന ഈ ഒരു പോർട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു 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 പ്രത്യേക ഒരു സമയം ഓപ്പണിങ് ആവുന്നുണ്ട് എന്നാണ് അതിനൊരു അർത്ഥം പറയാൻ പറ്റുന്നത്. എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ബാക്കിയുള്ള ദിവസത്തിനേക്കാളും ഒക്കെ ഒരു വിശിഷ്ടമായ ഒരു ദൈവികമായ ഒരു സമയം ഈ ഒരു ദിവസത്തിലുണ്ട്. അതായത് രാവിലെ 8 മണി അല്ലെങ്കിൽ രാത്രി 8 മണി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സമയത്തിൽ ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഏതൊരു കാര്യവുമായിരിക്കട്ടെ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷം നമ്മളുടെ ഈ 88 portal വഴി ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ നടന്നതായിട്ട് അവർ comment ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ ഈ 88 portal എന്ന് പറയുന്നതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം രാവിലെ 8 മണിയും രാത്രി 8 മണിയുമായിട്ടുള്ളതാണ്. ഈ 8 മണി സമയത്ത് നിങ്ങളുടെ ഏതൊരാഗ്രഹവുമായിക്കോട്ടെ അതിനെ നമ്മൾ 8 വട്ടമാണ് എഴുതേണ്ടത്. എഴുതിയാണ് നമ്മൾ ഈ ആഗ്രഹ സാധ്യം നടത്തുന്നത് ഇവിടെ. അതിനായിട്ട് നിങ്ങൾ സ്നേഹം, അതല്ലെങ്കിൽ ലവ്, അതല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള സ്നേഹപരമായ എന്തെങ്കിലും ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചുമന്ന മഷിയാണ് ഉപയോഗിക്കേണ്ടത്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് എഴുതുന്നവരാണെങ്കിൽ പച്ച മഷിയും മറ്റ് ഏതൊരു കാര്യത്തിന് വേണ്ടി എഴുതുന്നവരാണെങ്കിലും നീല മഷിയുമാണ് ഉപയോഗിക്കേണ്ടത്. കറുത്ത മഷി ഉപയോഗിക്കാതിരിക്കുക. കറുപ്പ് എന്ന് പറയുന്നത് അശുഭകരമായ ഒരു നിറമായിട്ടാണ് നമ്മൾ ഈ മാനിഫെസ്റ്റേഷനകത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും 8 മണി കഴിഞ്ഞിട്ട് 9 മണിക്ക് ഇടയ്ക്കുള്ള സമയത്തിൽ നിങ്ങളുടെ ആഗ്രഹത്തിനെ 8 വട്ടം നിങ്ങൾ എഴുതുക. 8 വട്ടം എഴുതേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ, ദേവൻ ഏതാണോ, അതല്ല നിങ്ങൾ പ്രപഞ്ചശക്തിയാണ് വിശ്വസിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പേരെഴുതുക. അതല്ലെങ്കിൽ പ്രപഞ്ചശക്തി, അതല്ലെങ്കിൽ വരാഹിയമ്മേ, എനിക്ക് ഇന്ന കാര്യം എന്താണോ ആ കാര്യം നടത്തി തന്നതിന് നന്ദി എന്ന രീതിയിലാണ്. നടക്കാത്ത കാര്യമാണ്, പക്ഷെ അത് നിങ്ങൾ ആ വിശ്വസിക്കുന്ന ദൈവം വഴി നടന്നു എന്ന രീതിയിലാണ് എഴുതേണ്ടത്. അങ്ങനെയാണ് 8 വട്ടം എഴുതേണ്ടത്.